Hi guys, welcome back to എൻ്റെ പൊട്ടത്തനങ്ങൾ. ഇന്ന് നമ്മൾ ക്രാഫ്റ്റ് ചെയ്യാൻ പോണത് ഒരു പേപ്പർ വെച്ച് ഒരു കാറാണ്. അത് ഒരു റേസിംഗ് കാറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഒരു A4 paper എടുക്കണം. എന്നിട്ട് നേരെ നീളത്തിൽ നടുമടക്കണം. ഈ കാർ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും, സിമ്പിളാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോത്തെ പോലെ ഒന്നും ചളി അടിച്ച് വെറുപ്പിക്കില്ല, ഞാനൊരു പാവാണേ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് സീരിയസ് ആവാം. നടുമടക്കിന് ശേഷം ഈ ഭാഗം സൈഡിലേക്ക് മടക്കി കൊടുക്കുക, അപ്പുറത്തെ സൈഡിലേക്ക് മടക്കി കൊടുക്കണം. എന്നിട്ട് അത് തിരിച്ചു വെച്ചിട്ട് അപ്പുറത്തെ സൈഡും അങ്ങോട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങോട്ട് മടക്കലോട് മടക്കം അങ്ങോട്ട് മടക്കുക. അപ്പം മടക്കുന്ന സമയത്ത് ഒരു പെർഫെക്റ്റ് അങ്ങോട്ട് വേണം, അല്ലെങ്കിൽ കൊളായി ചളാവും. അപ്പം മടക്കിയ സ്ഥലമൊക്കെ നിവർത്തണം. എന്നിട്ട് ഈ പേപ്പറിൻ്റെ രണ്ട് ഭാഗം പിടിച്ചിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുക. ഇതെനിക്ക് പറയാനറിയില്ല, ഇത് ഞാൻ കാണിക്കുന്ന പോലെ ചെയ്യണം. ഇപ്പം ഞാൻ ചെയ്തത് ചെറുതായി പാളിപ്പോയിന്നാ തോന്നുന്നേ. ഈ മടക്കൊന്നും റെഡി ആയില്ലായിരുന്നു. ഈ മടക്ക് ശരിയായി കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. ഒക്കത്തിന് പലഹാരം ഉണ്ടല്ലോ, സോറി പരിഹാരം ഉണ്ടല്ലോ, തിന്നുന്ന വിചാരം മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഇതാ മടക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മറ്റേ ഭാഗവും ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഈ ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് റെഡി ആയി കൊടുക്കണം എല്ലാ ഭാഗവും. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ശ്രദ്ധിച്ച് നോക്കണം, അല്ലെങ്കിൽ കാർ ആക്സിഡൻ്റ് ആവും. ഈ രണ്ട് ഭാഗം അതേപോലെ കൊണ്ട് മടക്കി കൊടുക്കുക. എന്ത് കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഒരു പെർഫെക്റ്റ് വേണം. ഇത് ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല. ഇതൊക്കെ ഒരു കഴിവാണ്. അത് വിചാരിച്ച് നിങ്ങൾക്ക് കഴിവില്ല എന്നല്ല, you are a super hero. അതുകൊണ്ടല്ലേ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടെത്തിയിരിക്കുന്നത്. ബൈ the way, കാര്യത്തിലേക്ക് കടക്കാം. എന്നിട്ട് ഈ രണ്ട് ഭാഗവും നടുവിലേക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് ഈ കാറിനെ നേരെ നടു മടക്കി കൊടുക്കാം. എന്നിട്ട് ഈ കോർണർ നേരെ നടുവിലേക്ക് മടക്കാം. ഇവിടെ നമ്മൾ നോക്കിയും കണ്ടൊക്കെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ പാളിപ്പോവും. എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനലി ഈ കാറിൻ്റെ ബാക്ക് ഭാഗം ചുരുട്ടി കൊടുക്കാം. അപ്പം നമ്മളെ കിടു പേപ്പർ റേസിംഗ് കാർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി പൊട്ടത്തരങ്ങളായി വീണ്ടും കാണാം. ബൈ.